തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്ജ് സ്ഥാനം രാജിവെച്ചു. വാർത്താ സമ്മേളനം വിളിച്ചാണ് രാജി പ്രഖ്യാപിച്ചത്. കൈക്കൂലിക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ തിങ്കളാഴ്ച ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയാണ് രാജി.
എൽഡിഎഫ് അവതരിപ്പിക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് യുഡിഎഫും ബിജെപിയും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പിന്തുണച്ച മുന്നണി തന്നെ അവിശ്വാസവുമായി വരുന്ന സാഹചര്യത്തിലും അതിനെ പ്രതിപക്ഷ കൗൺസിലർമാർ പിന്തുണ നൽകുകയും ചെയ്യുന്നതിനാലാണ് രാജിയെന്ന് സനീഷ് ജോർജ് പറഞ്ഞു.
ചെയർമാനെ താഴെ ഇറക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നു. അതിന് പിന്തുണ കൊടുക്കുന്ന മറ്റ് മുന്നണികളും പരസ്യമായി പിന്തുണ കൊടുക്കുമെന്ന് സമരപരിപാടി പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിശ്വാസത്തിലൂടെ പുറത്തിറങ്ങുന്നത് എൻ്റെ സഹപ്രവർത്തകരായ എൽഡിഎഫിലും അതുപോലെ തന്നെ ബിജെപിയിലും അതേപോലെ യുഡിഎഫിൻ്റെ ഭാഗത്തുനിന്നുള്ള കൗൺസിലേഴ്സ്, അത് അവരെ മാനസികമായി ബുദ്ധിമുട്ടിലാക്കുന്നൊരു പ്രശ്നമാണ്. രാഷ്ട്രീയമായി പാർട്ടിയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുക മാത്രമാണ് കൗൺസിലർമാർക്ക് സാധിക്കുകയുള്ളൂ. വ്യക്തിപരമായൊരു ബന്ധം വെച്ച് എന്നെ സഹായിക്കുവാനോ അല്ലെങ്കിൽ എനിക്ക് പിന്തുണ നൽകുവാനോ എൻ്റെ സഹപ്രവർത്തകർക്ക് സാധിക്കില്ല. ആയതിനാൽ ചെയർമാൻ സ്വമേധയാ രാജിവെച്ച് പിന്മാറണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇക്കാലം അത്രയും ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച ചെയർമാനെ തള്ളിപ്പറയേണ്ട, പരസ്യമായി തള്ളിപ്പറയേണ്ട ഒരു നിലപാടിലേക്ക് ഞങ്ങളെത്തും. അത് ഞങ്ങളെ കൂടുതൽ മാനസികമായ ബുദ്ധിമുട്ടിന് ഇടയാക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ ചെയർമാൻ എന്ന ഞാൻ കഴിഞ്ഞ 3.5 വർഷക്കാലം തൊടുപുഴ നഗരസഭയുടെ അധ്യക്ഷനായി തുടരുകയും ഈ നഗരത്തിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ ഘട്ടങ്ങളിലായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് സാധാരണക്കാരനായി കടന്നു വന്ന ഞാൻ എൻ്റെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ വളരെ സത്യസന്ധമായി ചെയ്തു എന്ന യാഥാർത്ഥ്യ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിക്കുവാനുള്ള ഇടയായത്.
അഴിമതി കേസിൽ തനിക്ക് യാതൊരു പങ്കുമില്ല. ഇക്കാര്യം വിജിലൻസിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയെയും സത്യാവസ്ഥ ധരിപ്പിക്കാനാകുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും സനീഷ് ജോർജ് പറഞ്ഞു.
മുനിസിപ്പൽ ചെയർമാൻ്റെ കസേരയിൽ സംസാരിച്ചപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ചെറിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതിനാണ് ഇതിന് വലിയൊരു സമരപരിപാടികളൊക്കെ മുന്നോട്ട് പോയത്. അത് ഞാൻ വിജിലൻസിൻ്റെ അടുത്ത് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിജിലൻസിന് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു പ്രതിസന്ധി സാഹചര്യം വരുന്നതുകൊണ്ടാണ് രാജിയിലേക്ക് കടക്കുന്നത്.
3.5 വർഷക്കാലത്തിനിടെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ സാധിച്ചതായും സനീഷ് ജോർജ് വ്യക്തമാക്കി.